ആരെക്കുറിച്ച്? VSനെ കുറിച്ച്. ഇപ്പൊ പറയാണ് VS മുസ്ലിം വിരോധിയാണ്, VS മുസ്ലിം വിരോധിയാണ്. കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഹസനുൽ ബന്നയുടെയും സയ്യിദ് കുത്തുബിന്റെയും കൊടി പിടിച്ച് ജാഥ നടത്തിയ ജമായത്തിന്റെ കുട്ടികൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അതിന്റെ വഴിയരികിൽ ഒരു വലിയ കെട്ടിടമുണ്ട്. ആ വലിയ കെട്ടിടത്തിന്റെ പേര് ഹജ്ജ് ഹൗസ് എന്നാണ്. പരിശുദ്ധ മക്കയിലേക്ക് ഹജ്ജിന് പോകുന്ന തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭവനമാണ് ഹജ്ജ് ഹൗസ്. ആരുണ്ടാക്കിയെന്നറിയോ? ആരുണ്ടാക്കിയെന്നറിയോ? ദാവൂദിനറിയോ? ആബിദ് അടിവാരം എന്ന തെമ്മാടിക്കറിയോ? ഇല്ലേ കേട്ടോ. സഖാവ് VSന്റെ കാലത്ത് സ്ഥലമെടുത്ത് അവിടെ തറക്കല്ലിട്ട് VSന്റെ കാലത്ത് ഉദ്ഘാടനം ചെയ്തു. പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായിക്കൊണ്ട്. എണ്ണിയാൽ തീരാത്ത നേട്ടങ്ങളിലേക്കൊന്നും ഞാനിപ്പോ കിടക്കുന്നില്ല. പക്ഷെ ഇപ്പൊ പറയുന്നത് VS മരിച്ചപ്പോ അന്ന് ഡൽഹിയിൽ വെച്ച് ഞാൻ നടത്തിയ ഇന്റർവ്യൂ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. VS അതിനെക്കുറിച്ച് NDFനെ കുറിച്ചാണ് പറഞ്ഞത്, അത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് വളച്ചൊടിച്ചു എന്ന് VS മരിച്ചപ്പോ കുമ്പസരിച്ച മാധ്യമത്തിന്റെ ലേഖകനുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് ഈ കേരളം തിരിച്ചറിയണം. പ്രിയപ്പെട്ട മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾ തിരിച്ചറിയണം. കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെയും ദാവൂദിനെയും മാധ്യമത്തെയും മീഡിയ വണ്ണിനെയും ആബിദ് അടിവാരം പോലെയുള്ള തമ്മാടികളെയും മുസ്ലിങ്ങളെ തിരിച്ചറിയാതിരുന്നാൽ വലിയ ഭവിഷ്യത്തുകൾ ഉണ്ടാവും.
പ്രിയമുള്ളവരെ, കേരളത്തിന്റെ പ്രിയപ്പെട്ട സഖാവ് VS, കേരളത്തിന്റെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, അങ്ങനെ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും നിറഞ്ഞു നിന്ന പ്രിയപ്പെട്ട സഖാവ് നമ്മോട് വിടവാങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലെ ചുടുകാട്ടിലേക്കുള്ള വലിയ ചുടുകാട്ടിലേക്കുള്ള വിലാപ യാത്രക്കിടയിൽ വഴിയോരങ്ങളിൽ പതിനായിരങ്ങളാണ് അദ്ദേഹത്തെ യാത്രയാക്കാൻ നിന്നത്. കണ്ണേ കരളെ VSA, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്നവരുയർത്തിയ മുദ്രാവാക്യം കേരളം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിലാപയാത്ര. പത്രങ്ങളിലൂടെയും ചാനലുകളിലൂടെയും ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആ വാർത്തകളുണ്ട് എന്നുള്ളതുകൊണ്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. കേരള രാഷ്ട്രീയത്തിലെ വിവിധ പാർട്ടികളിലെ വലിയ നേതാക്കൾ മരിക്കുന്നതും അവരുടെ വിലാപയാത്രയും എല്ലാം കണ്ടവരാണ് മലയാളികൾ. ആര് മരിച്ചാലും ആ മരിച്ചവരോട് രാഷ്ട്രീയ വിരോധവും മറ്റ് അഭിപ്രായ വ്യത്യാസവും ഉള്ള ഒരുപാട് ആളുകളുണ്ടാകും അവർ ജീവിച്ചിരുന്ന കാലത്ത്. ആ അഭിപ്രായ വ്യത്യാസങ്ങളും വിരോധങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് മരിച്ച മനുഷ്യനോട് ബഹുമാനം കാണിക്കുന്ന രീതിയാണ് പൊതുവെ മലയാളിയുടെ സംസ്കാരം. ലോക ജനതയുടെ സംസ്കാരവും അതുതന്നെയാണ്. പക്ഷേ ആ സംസ്കാരങ്ങളിൽ നിന്ന് വേറിട്ടുള്ള ഒരനുഭവം സഖാവ് VSന്റെ മരണസമയത്ത് മരിച്ചതിന് ശേഷമുള്ള ദിവസങ്ങളിൽ കേരളം കാണുകയുണ്ടായി. അദ്ദേഹത്തെ അപമാനിക്കുന്ന രൂപത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് അടക്കം നമ്മൾ കേൾക്കുകയുണ്ടായി. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്.
മറ്റു വർഗീയ സംഘടനയുടെ ചില ആളുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നേതൃത്വം അങ്ങനെ ചെയ്തിട്ടില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവിന്റെ മകൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത് VS മതതീവ്രവാദിയാണ്, കൂട്ടക്കൊല നടത്തിയ കൊലയാളിയാണ് എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ചാരെ നടക്കുന്ന വൃത്തികെട്ട മറ്റൊരു മനുഷ്യനുണ്ട്, ആബിദ് അടിവാരം. കേരളം വളരെ സൂക്ഷിക്കേണ്ടുന്ന ഒരു വർഗീയവാദി. ആ വർഗീയവാദി VSനെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് കോടിക്കണക്കിന് മനുഷ്യർ മനസ്സിൽ താലോലിക്കുന്ന ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ട പ്രവാചകന്റെ വാക്കുകളാണ്. പ്രവാചകൻ ജൂതന്റെ മയ്യത്ത് കണ്ടപ്പോൾ എണീറ്റു നിന്ന് ബഹുമാനിക്കുന്നു. കേരളത്തിലെ സകല മുസ്ലിങ്ങളും ലോകത്തുള്ള മുസ്ലിങ്ങളും പ്രവാചകന്റെ മാതൃകയെക്കുറിച്ച് പറയുമ്പോൾ എതിരാളികളോട് പോലും മാതൃക കാണിക്കുന്നത് മരിച്ച മനുഷ്യരുടെ മൃതശരീരങ്ങളോട് കാണിക്കുന്ന മാന്യത, അത് പറയുന്നതിനു വേണ്ടി സ്ഥിരമായി പറയുന്ന കാര്യമാണ്. ജൂതന്റെ മയ്യത്ത് കണ്ടപ്പോൾ എണീറ്റ് നിന്ന് ബഹുമാനിച്ച പ്രവാചകനാണ്. ആബിദ് അടിവാരം തുടങ്ങിയതും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനടിക്കുറിപ്പായി ആബിദ് അടിവാരം എഴുതി, പക്ഷേ ആ ജൂതൻ മുസ്ലിം വിരോധിയായിരുന്നില്ല. VS മരിച്ച ദിവസം, മൃതശരീരവുമായി വിലാപയാത്ര തുടങ്ങുന്ന ദിവസം ആബിദ് അടിവാരം കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ്, പറയാതെ പറഞ്ഞുകൊണ്ടാണ് VSനെ അപമാനിച്ചിട്ടുള്ളത്. ആബിദ് അടിവാരം എന്ന തെമ്മാടിയോട് പറയാനുള്ളത്, തനിക്ക് വായിൽ തോന്നിയത് കോതക്ക് പാടാം, പക്ഷേ അതിനെ ലോകത്താകെയുള്ള മുസ്ലിങ്ങൾ ബഹുമാനിക്കുന്ന അഞ്ചു നേരവും നമസ്കാരത്തിനിടയിൽ അവർ പറയുന്ന പേര്, ആ പേരുകാരനായ പുണ്യപ്രവാചകനെ താൻ അപമാനിക്കരുത്. പ്രവാചകൻ പറഞ്ഞ വാക്കുകളെ തനിക്ക് വളച്ചൊടിക്കാനുള്ളതല്ല. ഏത് മൃതശരീരത്തെയും ബഹുമാനിക്കണം എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ വാക്കുകൾ അത് വളച്ചൊടിച്ച് താൻ അപമാനിച്ചിട്ടുള്ളത് കേരളത്തിന്റെ പ്രിയപ്പെട്ട ഒരു മനുഷ്യനെയാണ്, സഖാവ് VSനെ. തമ്പ്രാനെന്ന് വിളിക്കില്ല, പാളയിൽ കഞ്ഞി കുടിക്കില്ല, പാടത്ത് പണിയെടുത്ത് കൂലി കിട്ടാതെ മടങ്ങിപ്പോയ മനുഷ്യര്, തമ്പ്രാന്റെ മുമ്പിൽ ഓച്ചാനിച്ചു നിൽക്കേണ്ടി വന്ന മനുഷ്യരെ നട്ടെല്ല് നിവൃത്തി, മനസ്സില്ല ഞങ്ങൾക്ക് തമ്പ്രാൻ എന്ന് വിളിക്കാൻ, പാളയിൽ ഞങ്ങൾ കഞ്ഞി കുടിക്കില്ല, ഞങ്ങൾ മനുഷ്യരാണ് എന്ന് പറഞ്ഞവനാണ് സഖാവ് VS. അടിച്ചമർത്തപ്പെട്ട ഒരുപാട് മനുഷ്യന് ഉയർത്തെഴുന്നേൽപ്പിന്റെ മുദ്രാവാക്യം കൊടുത്ത VSനെ അപമാനിക്കാൻ താൻ ലോകത്തിന് ഒരുപാട് മനുഷ്യർ ബഹുമാനിക്കുന്ന പ്രവാചകന്റെ വാചകമാണ് ദുരുപയോഗപ്പെടുത്തിയത്. ആബിദ് അടിവാരം എന്ന തമ്മാടിയെ ഈ നാട് തിരിച്ചറിയണം. അതവിടെ നിൽക്കട്ടെ. അതിനോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവിന്റെ മകനടക്കം ജമാഅത്തെ ഇസ്ലാമിക്കാരടക്കം VS Achuthanandan മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ അപമാനിക്കാനുള്ള ശ്രമം നടത്തി. VS അസുഖമായി കിടക്കുന്ന സമയത്ത് പോലും മീഡിയ വൺ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലുണ്ട്. സാന്ദർഭികമായി പറയാണ്, അത് കൃത്യമായി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്രവാദികളുടെ ചാനലാണ്. കേരളത്തിലെ മുസ്ലിങ്ങളിൽ 70% സുന്നികളാണ്.
25% മുജാഹിദുകളാണ്. ഞാൻ ഈ പറഞ്ഞതിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. എന്നാലും 5% താഴെ മാത്രമേ കേരളത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മുസ്ലിം മത തീവ്രവാദികളുള്ളൂ. മഞ്ഞന്തിന് നാനായി എന്നത് പറഞ്ഞതുപോലെ വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്നവരായി ജമാഅത്തെ ഇസ്ലാമി ഇന്ന് മാറിയിരിക്കുകയാണ്. അവരുടെ മുദ്രാവാക്യം തന്നെ മതരാഷ്ട്രവാദമാണ്. RSSനെ പോലെ തന്നെ ഹിന്ദു രാജ്യം ഉണ്ടാക്കണം എന്ന് പറയുന്ന പോലെ തന്നെ മുസ്ലിം മതരാഷ്ട്രവാദത്തിന് വേണ്ടി വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് വർഗീയതയല്ലാതെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കും കടക്കുന്നില്ല. പക്ഷെ എന്താ ദാവൂദ് പറഞ്ഞത്? ദാവൂദ് മാത്രമല്ല, നമുക്കറിയാം VSനെ അപമാനിക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് VS കേരളത്തിലെ മുസ്ലിങ്ങളെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു. അവർ ലവ് ജിഹാദ് നടത്തുകയാണ്, അവർ ഹിന്ദുക്കളെ പണം കൊടുത്ത് മുസ്ലിമാക്കുകയാണ്, അവർ പിന്നെ മറ്റ് ജിഹാദി മാർഗങ്ങളിലൂടെ പേടിപ്പിച്ചിട്ടൊക്കെ ഹിന്ദുക്കളെ മുസ്ലിങ്ങളാക്കുകയാണ് എന്ന് VS പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രചരിപ്പിച്ചതിന്റെ മുൻനിരയിൽ ആരായുണ്ടായിരുന്നു? ജമാഅത്തെ ഇസ്ലാമി അടക്കം, NDF അടക്കം, SDPI അടക്കമുള്ള മത തീവ്രവാദികൾ. അതിനാധാരമായ സംഭവം ഡൽഹിയിൽ വെച്ച് മീഡിയ വണ്ണിന് മാധ്യമം പത്രത്തിന്റെ ലേഖകൻ MCA Nasar എന്നാണ് അയാളുടെ പേര് എന്നാണ് എൻ്റെ ഓർമ്മ. അയാൾ നടത്തിയ ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ കൃത്യമായി NDF ഇങ്ങനെ പണം കൊടുത്ത് പിന്നെ മുസ്ലിങ്ങളെ, ഹിന്ദുക്കളെ മുസ്ലിങ്ങളാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, മുസ്ലിം ജനസംഖ്യ കൂട്ടുവാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്, അക്രമം കാണിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്ന് NDF എന്ന വാക്കിനെ മാറ്റി ഇത് VS കേരളത്തിലെ മുസ്ലിങ്ങളെ അപമാനിക്കുന്നതിന് വേണ്ടി, മലപ്പുറത്തെ മുസ്ലിങ്ങളെ അപമാനിക്കുന്നതിന് വേണ്ടി പറഞ്ഞതാണ് എന്ന് വരുത്തി തീർത്തതിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഔട്ട് ഓഫ് ഫോക്കസ് മീഡിയ വണ്ണിന്റെ ഇരുട്ടുമുറിയിൽ പാതിരാത്രിയിൽ വട്ടമേശയിരുന്ന് സംസാരിക്കുമ്പോൾ ഈ ചളിക്കൽ ദാവൂദ് പറഞ്ഞിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട ദാവൂദേ, പ്രിയപ്പെട്ട എന്ന വാക്യം പിൻവലിക്കാണ്. ദാവൂദേ, താൻ എന്താ പറഞ്ഞത്? VS NDFനെ കുറിച്ച് പറഞ്ഞത് അത് VS മുസ്ലിങ്ങളെ കുറിച്ചാണ് എന്ന് പറഞ്ഞ് താൻ വളച്ചൊടിച്ചല്ലോ. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവര് മനസ്സിലാക്കണം, ഇതേ ദാവൂദ് 2008 ഏപ്രിൽ മാസം 26-ാം തീയതി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനം വാരികയിൽ എഴുതിയൊരു ലേഖനമുണ്ട്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ജിഹാദ് അൺലിമിറ്റഡ് എന്നാണ്. ഞാനിവിടെ കാണിക്കാം. ആ ജിഹാദ് അൺലിമിറ്റഡ് എഴുതിയിട്ടുള്ള ആളെ പരിശോധിക്കുമ്പോൾ CD എന്നാണ് കാണുക. CD ആരായി? CD Chalikkal Dawood, ചളിയുള്ള ദാവൂദ്. അത് ഇംഗ്ലീഷിൽ ചുരുക്കി എഴുതുമ്പോൾ സി ദാവൂദ്. സി ദാവൂദിനെ ഒന്നുകൂടി ചുരുക്കിയാൽ CD. ആ CD മലയാളീകരിച്ച് CD എന്നാക്കി. അയാൾ എഴുതിയ ലേഖനത്തിന്റെ പേര് ജിഹാദ് അൺലിമിറ്റഡ് എന്നാണ്. എന്താ ദാവൂദെ താൻ അതിൽ എഴുതിയിട്ടുള്ളത്? എന്താ താൻ NDFനെ കുറിച്ച് അതിൽ പറഞ്ഞിട്ടുള്ളത്? NDF എന്ന് പറയുകയാണ്. അവർ പറയുന്നു പ്രബോധനം, ഉത്ബോധനം നടത്തിയിട്ടല്ല ആളുകളെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. പ്രബോധനത്തിനല്ല പിന്നെ പ്രവാചകൻ പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്, മറിച്ച് ജിഹാദിനാണ്. പച്ച നുണ പ്രവാചകനെ കുറിച്ച് ജിഹാദിനെ കുറിച്ചൊക്കെ തേജസ് പത്രത്തിൽ ഒരു NDFന്റെ നേതാവ് എഴുതിയത് ഉദ്ധരിച്ചുകൊണ്ടാണ് ദാവൂദ് ഇത് പറയുന്നത്. NDF അങ്ങനെയാണ് പറയുന്നത്, പ്രബോധനമല്ല ജിഹാദാണ് വേണ്ടത്. എന്നിട്ട് പറഞ്ഞു, ഈ NDF കേരളത്തിലെ മുസ്ലിം സംഘടനകൾക്ക് ഒരു കത്തയച്ചു പോയി.
ദാവൂദാ പറയുന്നത് കൃത്യമായി. ആ കത്തിലുള്ളത് പറഞ്ഞെന്താണ്? മുസ്ലിം സംഘടനകളോട് NDF ചോദിക്കുകയാണ്, നിങ്ങൾ കഴിഞ്ഞ വർഷം എത്ര അമുസ്ലിങ്ങളെ മുസ്ലിങ്ങളാക്കി, അതിന് നിങ്ങൾ എത്ര പണം ചെലവഴിച്ചു, അങ്ങനെ മാറ്റിയവരെ നിങ്ങൾ എവിടെയാണ് താമസിപ്പിക്കുന്നത്, ഈ അമുസ്ലിങ്ങളെ മുസ്ലിങ്ങളാക്കാൻ നിങ്ങളുടെ സംഘടനയുടെ ബഡ്ജറ്റിൽ എത്ര നീക്കി വെച്ചിട്ടുണ്ട്, 2001-ൽ എത്ര, 2002-ൽ എത്ര, 2003-ൽ എത്ര, തുടർ വർഷങ്ങളിൽ എത്ര എന്ന ചോദ്യം NDF സകല മുസ്ലിം സംഘടനകൾക്കും അയച്ചു എന്ന് പറയുന്നത് Nasar kolayi CPM അല്ല, സി ദാവൂദ് ജമാഅത്ത് ഇസ്ലാമിക്കാരൻ അയാളാ പറയുന്നു. എന്നിട്ട് ഇതിന് മറുപടി കിട്ടാതിരുന്നപ്പോൾ NDFകാർ പറഞ്ഞല്ലോ, നിങ്ങളൊന്നും മുസ്ലിം സംഘടനകളേ അല്ല, ഞങ്ങളാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു ഇല്ലേ? മാത്രമല്ല ഇവര് മറ്റു രൂപത്തിൽ അക്രമങ്ങൾ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ദാവൂദ് ആ ലേഖനത്തിൽ തുടർച്ചയായി പറയുന്നു. അതിൽ ഉദാഹരിച്ച് പറയുന്ന രൂപത്തിൽ ദാവൂദ് പറഞ്ഞിട്ട് നിങ്ങൾ എത്ര പേരെ കൊന്നു, നിങ്ങൾ എത്ര പേരെ ആക്രമിച്ചു എന്നൊരു ചോദ്യം കൂടി ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ചെയ്യാത്തവർ മുസ്ലിങ്ങളല്ല എന്ന് പറയേണ്ടി വരും എന്ന് ഇതേ ലേഖനത്തിൽ ഉദാഹരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം വരാം എന്ന് പറഞ്ഞുകൊണ്ട് ദാവൂദ് പറയുന്നു, എത്ര പേരെ കൊന്നു, എത്ര പേരെ ആക്രമിച്ചു എന്ന് NDFൽ നിന്ന് അധികം വൈകാതെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം എന്ന് പറയുന്നത് ഈ സി ദാവൂദാണ് ഇല്ലേ? ഞാനതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. ഇങ്ങനെ അതായത് എന്താണോ VS പറഞ്ഞത്, VS പറഞ്ഞതിനേക്കാളും രൂക്ഷമായി NDFനെ ദാവൂദ് പറയാൻ. എന്നിട്ട് അത് VS പറഞ്ഞപ്പോ VS മുസ്ലിം വിരോധി, VS മുസ്ലിം വിരോധി ഇല്ലേ? മാത്രമല്ല ഇത് കഴിഞ്ഞില്ല. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം പത്രത്തിൽ ഹിലാൽ ബാബു എന്ന പേരുകാരൻ, അയാൾ തന്നെയാണെന്നാണ്, മാറിയിട്ടില്ല എന്ന് വിചാരിക്കും, 6/4/2008 അദ്ദേഹം പത്രത്തിൽ കൊടുത്ത വാർത്തയുണ്ട്. അദ്ദേഹം തന്നെ അവകാശപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതില് പിന്നെ ദേശീയപാതയിൽ ആക്രമിക്കപ്പെട്ട ഒരു കുടുംബത്തെക്കുറിച്ച് പറയുന്നു. എന്തേ ദേശീയപാതയിൽ ആ കുടുംബം ആക്രമിക്കപ്പെടാനുള്ള കാരണം? NDFന്റെ പത്രം തേജസ് ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുള്ളത്, അത് ദാവൂദിന്റെ വാക്കുകളിലും പറയുന്നു. അത് കേരളത്തിൽ മാത്രം പോരാ, വിദേശ രാജ്യങ്ങളിലൂടെ വേണം. അങ്ങനെ സൗദി അറേബ്യയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ സൗദി അറേബ്യയിൽ ഒരു പ്രശ്നം, സെൻസർഷിപ്പ് കമ്മിറ്റിയിൽ മലയാളിയുണ്ട്. NDFനെ കുറിച്ച് അറിഞ്ഞാൽ അവർ ഈ പത്രം അവിടെ ഇറക്കാൻ സമ്മതിക്കില്ല. ജമാഅത്തെ ഇസ്ലാമി എയർപോർട്ടിലേക്ക് ജാഥ നടത്തുമ്പോൾ കൈ പിടിച്ച രണ്ട് ചിത്രങ്ങളുണ്ട്. ഹസനുൽ ബന്നയുടെ ചിത്രം, സയ്യിദ് കുത്തുബിന്റെ ചിത്രം, ജമാൽ അബ്ദുൽ നാസറിനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ തൂക്കിക്കൊന്ന ഹസനുൽ ബന്നയുടെ ചിത്രം ഇസ്ലാമിക രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിൽ പോയി പറയാൻ കഴിയില്ല. ഒരു മുസൽമാൻ 5 നേരം നമസ്കരിക്കുന്നത് സൗദി അറേബ്യയിലെ വിശുദ്ധ മക്കയിലേക്ക് മുഖം തിരിച്ച ആ സൗദി അറേബ്യയിലെ ഹസനുൽ ബന്ന എന്നും സയ്യിദ് കുത്തുബ് എന്നും പറഞ്ഞാൽ ഉടലിങ് പോലും തല അവിടെ ഉണ്ടാവും. അത്രയും ഞാനിപ്പോൾ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അപ്പൊ അവിടുത്തെ സെൻസർഷിപ്പ് കടക്കാൻ എന്താ മാർഗം? ഈ മലയാളിയായ അയാളെ ഭീഷണിപ്പെടുത്തി നോക്കി, അയാളെ കീഴടങ്ങിയില്ല. അയാളില്ലാത്ത സമയത്ത് അവിടേക്ക് തേജസിന്റെ ആളുകൾ പോയി. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, മാധ്യമ ലേഖകൻ പറയുന്ന. പക്ഷേ ഈ കീഴടങ്ങാത്ത ആള് കുടുംബസമേതം എയർപോർട്ടിലേക്ക് പോകുമ്പോൾ അയാളെ റോഡിൽ വെച്ച് ആക്രമിച്ചു, കുടുംബത്തെ ആക്രമിച്ചു, കവർച്ച നടത്തി.
കവർച്ച നടത്തി. ആരാ പറയുന്നത്? മാധ്യമം പത്രത്തിൽ വാർത്ത എന്റെ കയ്യിലുണ്ട്, അതിന്റെ കട്ടിങ് ഞാൻ കാണിക്കാം. നടത്തി. എന്നിട്ടും അയാൾ കീഴടങ്ങിയില്ല. എന്നിട്ടോ അയാളുടെ പേര് പറയുന്നുണ്ട്, കാസർഗോഡുകാരൻ സയ്യിദ് ഉമർ. അയാളിപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ കാസർഗോഡിന്റെ പ്രസിഡന്റാണ്. ഇപ്പൊ NDFനെ കുറിച്ച് ഇവർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇതേ കാര്യം VS NDFനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് മുസ്ലിങ്ങളുടെ തലയിലേക്ക്, മുസ്ലിങ്ങളെ കുറിച്ചാണ് പറഞ്ഞത് എന്ന് ഇരുട്ടുമുറിയിലിരുന്ന് ദാവൂദുമാര് പ്രചരിപ്പിച്ചു. സഖാവ് VSനെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇതേ ദാവൂദ് 2011 ഫെബ്രുവരി മാസം 15-ാം തീയതി മാധ്യമം പത്രത്തിൽ എഴുതിയ ലേഖനുണ്ട്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഇസ്ലാമിക് ബാങ്കും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയും എന്നാണ്. സഖാവ് VSന്റെ ഗവൺമെന്റ് കൊണ്ടുവന്ന നേട്ടങ്ങൾ പാലോളി കമ്മിറ്റി, സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിനനുസരിച്ച് ഈ കേരളത്തിൽ മാത്രം ഉണ്ടാക്കിയിട്ടുള്ള പാലോളി കമ്മിറ്റി, ആ പാലോളി കമ്മിറ്റി കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ പറയുന്നുണ്ട്. അത് പറഞ്ഞാൽ തീരില്ല, നമുക്ക് പിറകിൽ പറയാം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. പക്ഷേ ഇതിൽ പറയുന്നത് എന്താണ്? ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം, സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് അത് പെരിന്തൽമണ്ണയിൽ സ്ഥാപിക്കാൻ ആവശ്യമായ നടപടികളെല്ലാം സ്വീകരിച്ചത് സഖാവ് VS ആണ്. ഇസ്ലാമിക ബാങ്ക്, നിങ്ങൾ നോക്ക്, പലിശരഹിത ബാങ്ക്, സ്വന്തമായി ഒരു സാമ്പത്തിക ശാസ്ത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അവരുടെ മതാചാര പ്രകാരം പലിശയില്ലാത്ത ഒരു ബാങ്ക്, ഇസ്ലാമിക് ബാങ്ക് തുടങ്ങാൻ തുടക്കം കുറിച്ചു VS government. ആരാ പറയുന്നത്? സി ദാവൂദ്. മലബാറിലെ വിദ്യാഭ്യാസ വിവേചനം ഇല്ലാതാക്കാൻ VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ് കൊണ്ടുവന്ന നടപടികൾ എണ്ണിയാ തീരാത്ത നടപടികളുണ്ട്. ഇതിൽ കൊണ്ടുവന്ന സ്കൂളുകളുടെ നമ്പറുകളുണ്ട്, ഇതിൽ കൊണ്ടുവന്ന ITIകളുടെ നമ്പറുകളുണ്ട്, ഇതിൽ കൊണ്ടുവന്ന പിന്നെ ആശുപത്രികളുടെ നമ്പറുകളുണ്ട്, മദ്രസാധ്യാപകർക്ക് ഏർപ്പെടുത്തിയ ക്ഷേമനിധിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളുണ്ട്, മുസ്ലിം പെൺകുട്ടികൾ കൊടുക്കുന്ന സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള റിപ്പോർട്ടുണ്ട്, അനാഥശാലകളുടെ ഗ്രാന്റ് 100%-ലധികം വർദ്ധിപ്പിച്ചതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളുണ്ട്. ആരാ പറയുന്നത്? സി ദാവൂദ്. ആരെക്കുറിച്ച്? VSനെ കുറിച്ച്. ഇപ്പൊ പറയാണ് VS മുസ്ലിം വിരോധിയാണ്, VS മുസ്ലിം വിരോധിയാണ്. കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഹസനുൽ ബന്നയുടെയും സയ്യിദ് കുത്തുബിന്റെയും കൊടി പിടിച്ച് ജാഥ നടത്തിയ ജമായത്തിന്റെ കുട്ടികൾ കണ്ടിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ. അതിന്റെ വഴിയരികിൽ ഒരു വലിയ കെട്ടിടമുണ്ട്. ആ വലിയ കെട്ടിടത്തിന്റെ പേര് ഹജ്ജ് ഹൗസ് എന്നാണ്. പരിശുദ്ധ മക്കയിലേക്ക് ഹജ്ജിന് പോകുന്ന തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭവനമാണ് ഹജ്ജ് ഹൗസ്. ആരുണ്ടാക്കിയെന്നറിയോ? ആരുണ്ടാക്കിയെന്നറിയോ? ദാവൂദിനറിയോ? ആബിദ് അടിവാരം എന്ന തെമ്മാടിക്കറിയോ? ഇല്ലേ കേട്ടോ. സഖാവ് VSന്റെ കാലത്ത് സ്ഥലമെടുത്ത് അവിടെ തറക്കല്ലിട്ട് VSന്റെ കാലത്ത് ഉദ്ഘാടനം ചെയ്തു. പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായിക്കൊണ്ട്. എണ്ണിയാൽ തീരാത്ത നേട്ടങ്ങളിലേക്കൊന്നും ഞാനിപ്പോ കടക്കുന്നില്ല. പക്ഷെ ഇപ്പൊ പറയുന്നത് VS മരിച്ചപ്പോ അന്ന് ഡൽഹിയിൽ വെച്ച് ഞാൻ നടത്തിയ ഇന്റർവ്യൂ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. VS അതിനെക്കുറിച്ച് NDFനെ കുറിച്ചാണ് പറഞ്ഞത്, അത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് വളച്ചൊടിച്ചു എന്ന് VS മരിച്ചപ്പോ കുമ്പസരിച്ച മാധ്യമത്തിന്റെ ലേഖകനുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് ഈ കേരളം തിരിച്ചറിയണം. പ്രിയപ്പെട്ട മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾ തിരിച്ചറിയണം. കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും ദാവൂദിനെയും മാധ്യമത്തെയും മീഡിയ വണ്ണിനെയും ആബിദ് അടിവാരം പോലെയുള്ള തമ്മാടികളെയും മുസ്ലിങ്ങളെ തിരിച്ചറിയാതിരുന്നാൽ വലിയ ഭവിഷ്യത്തുകൾ ഉണ്ടാവും. കാരണം ഈ നാട് ധ്രുവീകരിക്കപ്പെടും. മുസ്ലിങ്ങളുടെ പേരിൽ ഇത്തരം തമ്മാടികൾ ഈ നാട്ടിൽ അഴിഞ്ഞാടും. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇവരെ തിരിച്ചറിയണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നത്. ഈ VS government അടക്കം കൊണ്ടുവന്നിട്ടുള്ള നിരവധി നേട്ടങ്ങൾ നമുക്ക് വഴിയെ പറയാം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.